ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മൾ ഒരു 2-3-4 ദിവസത്തെ കുറേശ്ശെ കുറേശ്ശെ എടുത്ത വീഡിയോസ് എല്ലാം കൂടെ ഒന്നിച്ചാണ് നമ്മളൊരു ചെറിയ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട കൂട്ടുകാർ കമൻ്റ് ഇടണം കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷങ്ങളൊക്കെ? വിശേഷങ്ങളൊക്കെ എല്ലാ കൂട്ടുകാരും കമൻ്റ് ഇടണം കേട്ടോ. നമ്മൾ ഈ ചെടി കെട്ടി തൂക്കിയിട്ടിരിക്കുന്ന കൊള്ളാവോ കൂട്ടുകാരെ? അപ്പോഴ് കൂട്ടുകാരെ, ഇന്ന് ഏട്ടന് ഇച്ചിരി താമസിച്ചേ വരത്തുള്ളൂ. അതുകൊണ്ട് മോളെ കൊണ്ടുവിടണം. അപ്പം അങ്ങനെ ഞാനും മോളും നേരത്തെ ഇറങ്ങി. മറ്റേ ഏട്ടനുണ്ടെങ്കിൽ 7 മണിക്ക് ഇറങ്ങിയാൽ മതി. എനിക്ക് ഇരുട്ടത്ത് എനിക്ക് വയ്യ. അതുകൊണ്ട് ഞാൻ നേരത്തെ ഇറങ്ങി. എന്നിട്ട് ഞാൻ ചെടി കെട്ടി തൂക്കിയിട്ടതുണ്ട് കൂട്ടുകാരെ. മോളാ പെയിൻ്റ് അടിച്ച് കാണിക്കാം. ദേ ഒരു കലം, പിന്നെ ഒരെണ്ണം ഇതിങ്ങനെ കളറടിച്ചു. പിന്നെ ദേ കണ്ട. അപ്പോൾ ഞങ്ങൾ പോകാനിറങ്ങി. 6 മണിയൊക്കെ ആകുമ്പോഴത്തേന് ഇറങ്ങിയാൽ മതിയായിരുന്നു. പിന്നെ ഇച്ചിരി നേരത്തെ 5:45-ആയി. 5:45, അയ്യോ 6 മണി വാവച്ചി, 6 മണിയായി കേട്ടോ. 6 മണിയായി. വണ്ടി ജംഗ്ഷനിൽ വെച്ചിട്ട് ഞാനും മോളും ബസ്സിനാണേ പോയത്. കൂട്ടുകാരെ, മോളെ കൊണ്ട് വിട്ടു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ സപ്ലൈകോയിൽ കയറി. അതും കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഏട്ടൻ്റെ വീട്ടിൽ പോയി. എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് 9:18. അപ്പം ഞങ്ങൾ വന്നപ്പോഴത്തേന് മോന് പണി കഴിഞ്ഞ് വന്നു, മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നു. ഇത് വെട്ടി അടപ്പത്ത് വെച്ചു. എന്താ മീനാന്ന് നോക്കട്ടെ, അയില. പുളിയെല്ലാം ചെറുക്കൻ വാരി ഇട്ട് കാണും. നല്ല പുളി, ഒരു ഇച്ചിരി ഇട്ടാൽ മതി, നല്ല പുളിയാണ്. അങ്ങനെ മീൻകറി അടപ്പേലായി. വലിയ തീ വേണ്ട, മീൻകറി വെന്ത് കിടക്കുക. ഏട്ടൻ കഴിക്കാനെ കൊണ്ടെടുക്കുക, ഇവന് പുറകിന് വരുക. അയ്യോ ഊമ്പോ. ഇന്ന് സ്കൂളിൽ നിന്ന് എനിക്ക് ഞങ്ങളുടെ ലീല ചേച്ചി തന്നു വിട്ടതാണിത്. പിന്നെ ഇതാണെങ്കിൽ അവിടെ ഒരു ടീച്ചർ തന്നതായിരുന്നു. ഞാൻ അവിടെ ഒരു ടീച്ചറിൻ്റെ വീട്ടിൽ നേരത്തെ ജോലിക്ക് പോകുന്നതായിരുന്നു. ഇപ്പോൾ കൈ വയ്യാത്തതുകൊണ്ട് പോകാത്തത്. ഇത്ര അല്ലായിരുന്നു, ഇതിൽ കൂടുതലുണ്ടായിരുന്നു. അപ്പം അവിടെ സോഡയും കൊണ്ട് ക്യാൻറ്റീനിൽ വന്ന ചേട്ടന് ചായയും ഇതിനകത്തുനിന്ന് പകുതിയും കൂടെ കൊടുത്തു വിട്ടു. ഞാനിത് പൊതിഞ്ഞ് വീട്ടിൽ കൊണ്ടുപോരുന്നു. അവൻ ഫോണിൽ കളിയാ.
വിളക്കുത്തിരി, പഞ്ചസാര, മല്ലി, വെളിച്ചെണ്ണ, കടുക്, തേയില പൊട്ടിച്ചു. വീട്ടിൽ ചെന്നപ്പോൾ തേയില ഇല്ലെന്ന് പറഞ്ഞപ്പോൾ പകുതി തേയില അവിടെ കൊടുത്തു. പിന്നെന്താണ്, പാം ഓയിൽ, ബാർ സോപ്പ്, മുളക്, ഇത്രയും വാങ്ങിച്ചു. പിന്നെ നമുക്ക് വെള്ളയരി വാങ്ങിച്ചു. പാത്രം കഴുകുന്നൊരു സോപ്പ്, ബിസ്ക്കറ്റ്. എന്താ ചേട്ടാ? പാല്. ഉള്ളിക്ക് കൊണ്ടുപോകാനെ കൊണ്ടുവച്ചത് ഉള്ളിയും തക്കാളിക്ക് ഇട്ട്. പടവലങ്ങ തോരൻ.
ആഹാ, ഇതേ മതി.
എടാ നല്ലതാണോ അത്? ഇച്ചിരി മതിയെന്നോ? ഇത് വെന്തത് എന്തിനാ കുഞ്ഞെ? നിങ്ങൾക്ക് കഴിക്കാനല്ലേ വേവിച്ച് വെക്കുന്നത്.
ഇന്നത്തെ വാങ്ങിച്ചു വെച്ചിട്ട് കാര്യമുണ്ടോ?
ചിക്കൻ വറുത്തത്, അതേ പാവയ്ക്ക മെഴുക്ക് പുരട്ടി, മോര് കറി. പിന്നെ കൂട്ടുകാരി, 4 ദിവസമായി വീഡിയോ ഇട്ടിട്ട്. വേറൊന്നും കൊണ്ടല്ല, എന്നും എന്നും ഇതൊക്കെ വീട്ടിലെ കാര്യങ്ങളൊക്കെ തന്നെയല്ലേ. അപ്പോൾ അത് കൂട്ടുകാർക്കൊക്കെ ബോറടിയല്ലേ. അപ്പം അതുകൊണ്ട് 2 ദിവസം താമസിച്ചിട്ടാവാമെന്ന് വിചാരിച്ചു. അതാണ് പ്രത്യേകിച്ച് നമുക്ക് വീഡിയോ, ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഉള്ളൂ, അല്ലാതൊന്നും വീഡിയോ എടുക്കാനൊന്നും ഇല്ല. അതാണ് ഒന്നുകൂടെ അങ്ങ് മടി. അങ്ങനെ രാവിലെ മോളെ വിളിക്കാനെ കൊണ്ട് നമ്മുടെ ജംഗ്ഷൻ്റെ ഇപ്പുറത്ത് പോയി. അവിടെ വണ്ടിയും കൊണ്ട് പോയി അവിടെ നിന്നു. അപ്പം മോള് ബസ് ഇറങ്ങി ഇങ്ങോട്ട് നടന്നു വരുവാന്ന് പറഞ്ഞു. അപ്പം ഇന്ന് നമുക്ക് ജോലിയില്ലായിരുന്നല്ലോ, അങ്ങനെ അതുകൊണ്ട് രാവിലെ പോയത്. പിന്നെ മോക്ക് നൈറ്റും ആയിരുന്നല്ലോ. അങ്ങനെ അവക്കിനി നാളെയും കൂടെ ഉണ്ട്, ഞായറാഴ്ചയും കൂടെ ഉണ്ട് നൈറ്റ്. നൈറ്റ് കഴിയും. അപ്പോൾ നമ്മുടെ ഇത് ഇങ്ങനെ ആ സ്കൂൾ ബസ്സൊക്കെ വരുന്ന ആ ഭാഗത്തോട്ടാണ് നമ്മൾ അടൂരോട്ട് പോകുന്നത്. സ്കൂൾ ബസ് ഇങ്ങോട്ട് വന്നില്ല, അപ്പോൾ അതാണ് നമുക്ക് അടൂരോട്ട് പോകുന്ന വഴി മെയിൻ റൂട്ടാണ് കേട്ടോ. പത്തനംതിട്ട, തട്ട, അടൂര്, തിരുവനന്തപുരത്തിനൊക്കെയുള്ള നേരെയുള്ള റൂട്ടാണിത്. ടൂറിസ്റ്റ് ബസ് വരുന്നു. ഭയങ്കര പാട്ടൊക്കെ ഇട്ടുകൊണ്ടാണ് പോകുന്നത് കേട്ടോ. പക്ഷെ നമുക്ക് പാട്ടൊന്നും ഇടാൻ പറ്റത്തില്ലല്ലോ. അവിടെ നിന്ന് നേരെ അങ്ങോട്ട് ആ ടൂറിസ്റ്റ് ബസ് പോയ വഴിയാണ് പത്തനംതിട്ടയ്ക്ക് പോകുന്നത്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്ത സമയത്ത് മോള് വന്ന് ദോ വണ്ടിയിൽ നിൽക്കുന്നു.
ബാഗിടാൻ ഞാനെന്തോടി സ്കൂൾ കുട്ടിയാണോ? ആന്നോ? ഞാൻ മുത്തശ്ശിയായി. മുത്തശ്ശി മുത്തശ്ശി. എന്താ? അയ്യോ, ഒരു കൈ എന്ത് ചെയ്യടാ? അയ്യോ, ഇത് ഇങ്ങനല്ലടാ. പണ്ട് ഞങ്ങൾക്ക് ഇങ്ങനൊന്നും ബാഗില്ലായിരുന്നു കൂട്ടുകാരെ. ഞങ്ങൾക്കൊരു അലൂമിനിയത്തിൻ്റെ മോഡൽ വരുന്നൊരു പെട്ടി ഉണ്ടല്ലോ, ആ ഒരു പെട്ടി ഉണ്ടായിരുന്നു. പിന്നെ ഒറ്റ സൈഡിലിടുന്നൊരു ബാഗും ഉണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ ഉപയോഗിച്ചിട്ട് പിന്നുള്ളത് മൊത്തം ഞങ്ങൾക്ക് കവറൊക്കെ ആയിരുന്നു. കേറട്ടടി വാവച്ചി. പിന്നെ ഞങ്ങൾക്ക് കവറിനകത്തൊക്കെയായിരുന്നു ഞങ്ങൾ കൊണ്ടുപോകുന്നത്. പിന്നെ തുണിസഞ്ചി ഉണ്ടായിരുന്നു. ഇങ്ങനൊന്നുമുള്ള ബാഗില്ലായിരുന്നു.
ഇരുന്നോ?
ഇരുന്നു.
പോട്ടെ.
അയ്യോ, എന്താ
ഈ വണ്ടി ഓഫായി.
റോഡിൻ്റെ നടുക്ക് വന്നു.
എന്താ?
പെന്നി. അപ്പം ഞങ്ങൾ വണ്ടി ഓടിച്ച് കുറച്ച് മുന്നോട്ട് വന്നപ്പം നമ്മുടെ വണ്ടി അങ്ങ് ഓഫായി. പിന്നെ അവിടെ വണ്ടി നിർത്തിയിട്ട് പിന്നെ മോളൊന്നുകൂടെ സ്റ്റാർട്ട് ചെയ്താണ് പിന്നെ ഞങ്ങൾ മുന്നോട്ട് പിന്നെ പോരുന്നത്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ വന്ന് നേരെ ഇടത്തോട്ട് തിരിയണം. Tin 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 tin. അപ്പൊ അങ്ങനെ കുറേ ദൂരം നടക്കാനുണ്ട് കൂട്ടുകാരെ നമ്മുടെ വീട്ടിലോട്ട്. അപ്പുറത്തെ കുളത്തിന്റെ അത് വഴി പോയാലും ജംഗ്ഷനിലോട്ട് നമുക്കൊരു നടപ്പുണ്ട്. ഇതിലേക്കൂടെ വന്നാലും നമുക്കൊരു നട. ഈ സൈഡ് മോഹം കൊണ്ടു ഞാൻ ദൂരേതോ തീരം പൂത്തനാ. ഇതിലേക്കൂടെ നമ്മുടെ വയലിലോട്ട് പോകുന്നൊരു വഴിയാണ്. ഇതിന് താഴ്വശം വരുന്ന വയലാണ് കൂട്ടുകാരെ കേട്ടോ. നമ്മുടെ വീടൊക്കെ ഇരിക്കുന്ന ഭാഗത്തെ വയലുകളാണ്. അപ്പൊ നമുക്ക് അപ്പുറത്തെ വഴി കുളത്തിന്റെ ഇതിലേക്കൂടെ പോയാലും നമുക്ക് ദൂരമാണ്, ഈ വഴി പോയാലും നമുക്ക് ദൂരമാണ്. പക്ഷെ നമുക്ക് വയലിലിറങ്ങി വരാനുള്ള വഴി സൗകര്യം നോക്കിയിട്ടാണ് നമ്മൾ ഈ വഴി വരുന്നത്. കാരണം കുളത്തിൻ്റെ അവിടെ വണ്ടി നിർത്തിയിട്ട് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ചള്ളയാണ്, പിന്നെ വണ്ടി അവിടെ സേഫും അല്ല. അങ്ങനെ നമ്മൾ വളഞ്ഞ് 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 നമ്മുടെ വണ്ടി വെക്കുന്നിടത്ത് വന്നു. ഓ, ഇതെന്തുവാടേ? അങ്ങനെ വലിയൊരു കടമ്പ കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങെത്തി. ഓ, ഇതെന്തോ എടുത്ത് മാറ്റൂ ഉടുപ്പൊക്കെ. അങ്ങനെ രാവിലെ സ്കൂളിൽ പോയിട്ട് വന്നു.
അപ്പോൾ എനിക്ക് ഓണത്തിന് കിട്ടിയ നൈറ്റികളാണ് ഇതൊക്കെ, കണ്ടോ. ഇത് ഏട്ടൻ വാങ്ങിച്ചു തന്ന നൈറ്റി ആയിരുന്നേ. പിന്നെ ഏട്ടൻ എനിക്ക് 2 നൈറ്റി വാങ്ങിച്ചു തന്നായിരുന്നു കൂട്ടുകാരെ കേട്ടോ. ദേ ഇതൊരു നൈറ്റി, ഇത് ഞാൻ പകുതി വരെ തയ്ച്ച് വെച്ച്, എനിക്ക് ഇച്ചിരി വലുതാണ് നൈറ്റിയെ, ഇത് തയ്ച്ച് വെച്ച് ഇതിട്ടില്ല, ഈ ഒരു നൈറ്റിയേ ഇട്ടുള്ളൂ. ഇത് രണ്ടും എനിക്ക് ഏട്ടൻ വാങ്ങിച്ചു തന്നതാണ്. ഇതെനിക്ക് മോള് വാങ്ങിച്ചു തന്നതാണ്. ഇത് ഞാൻ ഇതും ഇട്ടിട്ടില്ല, മോള് വാങ്ങിച്ചത് നൈറ്റിയാണ്. പിന്നെ ഈ നൈറ്റി ഞാൻ ഇട്ടിട്ടില്ല. അപ്പം മോളാണ് എനിക്ക് ഓണത്തിന് മുമ്പേ ഒരു നൈറ്റി വാങ്ങിച്ച് തന്നായിരുന്നു, ഞാനതങ്ങ് ഇട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഓണത്തിനിടാനില്ലെന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അപ്പം പിന്നെ ഇതെനിക്ക് എൻ്റെ മൂന്നാമത്തെ മോൻ, അതായത് ചക്കിയുടെ അച്ഛൻ വാങ്ങിച്ചുകൊണ്ട് വന്ന നൈറ്റിയാണ്, കണ്ട. ഇത് എനിക്ക് മോൻ വാങ്ങിച്ചുകൊണ്ട് വന്ന നൈറ്റിയാണ്. അങ്ങനെ ഇത് ഞാൻ ഇത് ഇട്ടിട്ടില്ല, ഇത് ഇട്ടില്ല. ഈ 3 നൈറ്റികളും ഞാൻ ഇട്ടിട്ടില്ല കൂട്ടുകാരെ കേട്ടോ. കാരണം ഓണത്തിന് ഞാൻ ഈ നൈറ്റി ഇട്ടു, തിരുവോണത്തിൻ്റെ അന്ന്, അവിട്ടത്തിൻ്റെ അന്ന് ഞാൻ മോളുടെ ബർത്ത്ഡേയുടെ അന്ന് ഈ നൈറ്റി ഇട്ടു. ഒരു പഴയ നൈറ്റി ഇട്ടുകൊണ്ട് ഞാൻ പാചകമൊക്കെ കഴിഞ്ഞ് അത് കഴിഞ്ഞപ്പം ചക്കിയുടെ അച്ഛൻ ഭയങ്കര ബഹളമായിരുന്നു, ഞാൻ വാങ്ങിച്ചു തന്ന നൈറ്റി ഇടമ്മേ, ഞാൻ വാങ്ങിച്ചു തന്ന നൈറ്റി ഇടമ്മേ. അപ്പം മക്കളൊക്കെ നിർബന്ധം ആ നൈറ്റി ഇടാ, ആ നൈറ്റി ഇടാ, ആ നൈറ്റി ഇടാ. പക്ഷെ നമുക്ക് എല്ലാവരും കൂടി തരുന്ന ഒരേപോലെ ഇടാൻ പറ്റില്ലല്ലോ, അത് കുഞ്ഞുങ്ങൾ മനസ്സിലാക്കുന്നില്ല. അപ്പോൾ അവർ ഞാൻ കൊണ്ടുവന്ന ഇട്, അങ്ങനെ ഓരോ ഇതായിട്ടിരിക്കും. പിന്നെ ഞാൻ ചക്കിമോടെ അച്ഛൻ കൊണ്ടുവന്ന നൈറ്റി, ഒന്നാമത്തെ കാര്യം എനിക്ക് നീല കളർ ഒത്തിരി ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ ഈ നൈറ്റി അങ്ങ് ഇട്ടു. ഇനി എനിക്ക് 3 നൈറ്റി കൂടെ ഇനി ഇടാനുണ്ട്. അപ്പം അതൊക്കെ ഇനി തയ്ച്ചിട്ട് ഇടണം. അങ്ങനെ ഏട്ടൻ പിന്നെ അപ്പോഴപ്പോഴൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ഏട്ടനിട്ടു. അപ്പോൾ ഇതാണ് കൂട്ടുകാരെ എൻ്റെ ഓണത്തിന് എനിക്ക് എൻ്റെ മക്കൾ കൊണ്ടുവന്നത് ഡ്രസ്സുകളൊക്കെ, നൈറ്റി. അങ്ങനെ നമ്മൾ കുടുംബശ്രീക്ക് പോകാനിറങ്ങി കൂട്ടുകാരെ. നമുക്കിന്ന് ശനിയാഴ്ചയാണ് ഇന്ന് കുടുംബശ്രീ, നാളെ ശ്രീകൃഷ്ണജയന്തി അല്ലേ. അപ്പം അതുകൊണ്ട് ഇന്ന് കുടുംബശ്രീ കൂടാമെന്ന് തീരുമാനിച്ചു. വഴിയെല്ലാം പിന്നെയും ചള്ളയാ, ഞാൻ എങ്ങനെ പോവും? ഇപ്പോൾ വെള്ളമൊക്കെ ഒരുവിധം വറ്റിയിട്ട് ചള്ളയായിട്ടിരിക്കുക. മറ്റേന്ന് പറഞ്ഞാൽ വെള്ളം കൂടെ ഉണ്ടാണ്ട് അത്രയും വലിയ കുഴപ്പമില്ലായിരുന്നു. അയ്യോ, ഞാനിന്നും വണ്ടി എടുത്തില്ല കൂട്ടുകാരെ, നടന്നു പോകാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ ഉണക്കമാകുമ്പോഴത്തേന് ഇവിടെ നല്ല വഴിയൊക്കെ ചള്ളയൊക്കെ മാറി വൃത്തിയാകും. ഇതിങ്ങനെ ഈ രണ്ട് സൈഡിൽ നിന്ന് ഇച്ചിരിച്ച് പൊറ്റ ഇങ്ങോട്ട് വാരി വെച്ചിരുന്നാലും വെള്ളം അങ്ങ് വലിഞ്ഞ് മാറിയേനെ. പക്ഷെ അത് ആരും ചെയ്യത്തില്ല. ഞാൻ ചെയ്തിട്ട് ഇനി ആരും വഴി നടക്കണ്ടെന്ന് വെച്ച് ഞാനും എല്ലാവർക്കും കൂടെ ആവശ്യമുള്ളതാണ്. പക്ഷെ ആരും ചെയ്യില്ല. ഒരാൾ ചെയ്തിട്ട് ബാക്കിയുള്ളവർ നേടാൻ നിൽക്കും. പൂവുണ്ടോ കൂട്ടുകാരെ, രസമുണ്ടല്ലേ? പിന്നെ ഈ കറണ്ട് തന്നെ കിട്ടാൻ പോസ്റ്റിൻ്റെ കാര്യത്തിന് തന്നെ എന്തോരം നമ്മൾ കഷ്ടപ്പെട്ട് ഈ വയലുകാരെല്ലാം, ഈ മീൻ ചത്ത് കിടക്കുന്നുണ്ടോ, വയലുകാരെല്ലാം സമ്മതിക്കാതെ സ്റ്റേയും ചെയ്ത് പ്രശ്നവും ഉണ്ടാക്കി എല്ലാം ചെയ്തു. എന്നിട്ട് വസ്തു വിൽക്കാൻ നേരത്ത് അവന്മാർ കറണ്ടുണ്ട് അതുണ്ട് ഇതുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് അവന്മാർ പൈസ മേടിച്ചത്. അങ്ങനത്തെ മനുഷ്യരാണ് കൂട്ടുകാരെ. അതുകൊണ്ടാണ് പിന്നെ കഷ്ടപ്പെടുന്ന അടിമത്തത്തിൻ്റെ കാര്യം പറഞ്ഞതിൻ്റെ കൂട്ട് കഷ്ടപ്പെടുന്നതിനെ കൊണ്ട് മറ്റുള്ളവരും അത് നേടി എടുക്കാനും അല്ലെങ്കിൽ നമ്മൾ കിടന്ന് ഓടണം. അതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളില്ല കഷ്ടപ്പെട്ട് കൊയ്ത് പറക്കി കൊണ്ടുവന്ന് മുതലാളിമാർക്ക് കൊണ്ട് കൊടുക്കുന്നെന്ന് പറഞ്ഞ ഒരവസ്ഥയാണ് കൂട്ടുകാർ ഇവിടുത്തെ കാര്യം. കാരണം നമ്മളിതെല്ലാം ചെയ്ത് എന്തുമാത്രം ഞാൻ കിടന്ന് എൻ്റെ കുഞ്ഞുങ്ങളെ വിട്ടിട്ട് വെള്ളം കുടിക്കാതെ കിടന്ന് ഓടി ഓരോ കാര്യം, കാരണം നമ്മുടെ പൈസ ഇല്ലാതെ കഴിയുമ്പോൾ നമ്മൾ ഓരോ കാര്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നേ ചാടിയും അവിടെ ചെന്ന് ഇവിടെ ചെന്ന് അങ്ങനെ ഇങ്ങനെയൊക്കെ നമ്മൾ നടന്ന് നമുക്ക് കറണ്ട് കിട്ടി. എന്നാൽ ഇവരൊന്നും മനസ്സ് വെച്ചിരുന്നെങ്കിൽ ആ ഓട്ടത്തിൻ്റെ ആവശ്യമില്ല. ഞാനിത് ആ കറണ്ടിൻ്റെ കാര്യത്തിന് ഇറങ്ങിയപ്പോൾ അത് സ്റ്റേ ചെയ്യുവാണ് ഇവർ ചെയ്തത് കേട്ടോ. എന്നിട്ട് ആ പോസ്റ്റിൻ്റെ പൈസയും കൂടെ അവർ വാങ്ങിച്ചോണ്ട് വസ്തു, ഞങ്ങൾ വസ്തുവിൻ്റെ ഇറമ്പി പോസ്റ്റുണ്ട് എന്നും പറഞ്ഞുകൊണ്ടാണ് പൈസ നാണമില്ലാതെ വാങ്ങിച്ചത്. പാവങ്ങളെ പിഴിഞ്ഞ് തിന്നുമെന്ന് പറയത്തില്ലേ കൂട്ടുകാരെ, അതാണ്. നമ്മൾ കിടന്ന് കഷ്ടപ്പെടാനും അതിൻ്റെ കൂലി നേട്ടമൊക്കെ അവന്മാർ. അതുപോലെ തന്നെ നമ്മൾ ആ വണ്ടി വെക്കുന്നിടത്തും ഒരു ചെറിയ ഇടുങ്ങിയ വഴിയായിരുന്നു കൂട്ടുകാരെ. ആ വഴിയിൽ ഞങ്ങൾ ആ വഴി നേരെയാക്കാൻ കുടുംബശ്രീയിൽ നിന്ന് പണിക്കാരെല്ലാം ഞങ്ങളുടെ അവിടെ ആ വഴി നേരെയാക്കി വന്ന് കേസും കൊടുത്ത് ഭയങ്കര പ്രശ്നമായിരുന്നു, പണിയും നിർത്തിച്ച്. പക്ഷെ നമ്മൾ പിറ്റേന്ന് തൊട്ട് പിന്നെ അവിടെ പണി ചെയ്തു. അന്നൊരു ഉച്ചയായപ്പോൾ നിർത്തിയിട്ട് പിന്നെ പിറ്റേന്ന് തൊട്ട് പണി ചെയ്തു. എന്നിട്ട് ഈ പണി ചെയ്തവരൊന്നും അല്ല അതിലേക്കൂടെ വരുന്നതും പോകുന്നതും ഒന്നും. ഈ കേസ് കൊടുത്തവന്മാരുടെ വസ്തുവാണ് അതിലെ അങ്ങോട്ട് താപ്പോട്ട് വരുന്ന വഴിക്ക് വയലിൽ കിടക്കുന്നതൊക്കെ.
ഇപ്പം വണ്ടി ആ വഴി നമ്മൾ ഇട്ടതിൻ്റെ ഏതറ്റം വരെ വണ്ടി വരുമോ അത്രയും അറ്റം വരെ വണ്ടി കൊണ്ടുവന്നുകൊണ്ടാണ് അവർ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നത്. കൃഷിയുടെ വിളവ് സാധനങ്ങളാണെങ്കിലും മറ്റു കാര്യങ്ങളാണെങ്കിലും എല്ലാം കൊണ്ടുവന്ന് വരുന്നത്. എന്നാൽ അവരൊന്ന് വിചാരിച്ചിരുന്നു ഈ ചാവുമ്പോൾ ഇതൊന്നും ആരും കൊണ്ടുപോകുന്നില്ല. അവരൊന്ന് മനസ്സ് വിചാരിച്ചിരുന്നെങ്കിൽ വഴിയാണെങ്കിലും കാര്യങ്ങളാണെങ്കിലും എല്ലാം കിട്ടും. അപ്പോൾ ആ വഴി നമ്മളങ്ങനെ വന്നപ്പോൾ അത് അത്രയും ചെയ്യിച്ചു എന്ന് പറഞ്ഞ പോലെ ഈ കറണ്ടിൻ്റെ കാര്യത്തിൽ ഞങ്ങളെ അത്രയും ചെയ്യിച്ച് നമ്മളെ കൂടെ പൊരുതാവുന്നതിൻ്റെ പരമാവധി പൊരുതി. പക്ഷെ ഞാൻ ജയിച്ചു. ജയിച്ചതല്ല, ദൈവത്തിൻ്റെ ഒരു വിധി എന്ന് പറഞ്ഞാൽ മതി. ദൈവം നമുക്ക് തന്നതാണ്, അത്രേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഞാൻ ഒറ്റയ്ക്ക് ഒരുത്തി നിന്നുകൊണ്ട് ഇവിടുത്തെ തമ്പുരാക്കന്മാരോട് പൊരുതാന്ന് പറഞ്ഞാൽ വലിയ പാടാണ്. അതിനകത്ത് അപവാദങ്ങളൊക്കെ ഇഷ്ടം പോലെ ഞാൻ കേട്ടു കൂട്ടുകാരെ, ഇഷ്ടം പോലെ. അപ്പോൾ ഇനി ഞാൻ ഈ വഴിക്ക് വേണ്ടി ഇറങ്ങി ഞാൻ വഴി ഉണ്ടാക്കി വെച്ച് കഴിയുമ്പോൾ അതേ കൂടെ ആയിരിക്കും പിന്നെ ഇവർ ഇവരുടെ വയലിനകത്തോട്ട് ഇറങ്ങുന്നത്, വണ്ടി കൊണ്ട് വെച്ചിട്ട് വയലിനകത്തോട്ട് ഇറങ്ങുന്നത്. കാരണം ഓരോരുത്തരുടെ വസ്തുവിൻ്റെ സൈഡിൽ കൂടെ അല്ലേ വരമ്പ് പോയേക്കുന്നത്. ആ വഴിയാണെങ്കിൽ നമുക്ക് പൊതുവഴിയാണ്, അക്കരെ പോസ്റ്റ് ഓഫീസിലോട്ട് വന്ന് പൊതുവഴിയാണ്. പക്ഷേ ആരും സമ്മതിക്കത്തില്ല. നമ്മളായിട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ അത് ആവശ്യക്കാരാവും. പിന്നെ നമ്മളെക്കാട്ടി നമ്മൾ വല്ലപ്പോഴേക്കും അങ്ങോട്ട് പോകും വരികയും ചെയ്യുന്നത്, അല്ലെങ്കിൽ വഴി ഇങ്ങനെ പോകുന്നത്. നമ്മളെക്കാട്ടിലും പിന്നെ അവരായിരിക്കും വണ്ടിയും കൊണ്ട് പോകുന്നതും വരുന്നതും എടുക്കുന്നതുമെല്ലാം. അങ്ങനത്തെ മനുഷ്യരാണ് കൂട്ടുകാരെ. പന്ന മനുഷ്യരെന്ന് പറഞ്ഞാൽ അത് എല്ലാവരും ഒന്നുമല്ല, കുറച്ച് പേരുണ്ടല്ലോ അല്ല മണ്ണിനെ പിടിച്ചിരിക്കുന്നവർ. ഇഷ്ടം പോലെ ഉള്ളവരാ, ഇല്ലാത്തവരാന്നേ വേണ്ടുമില്ല. ഇഷ്ടം പോലുള്ളവരാ. അത് ഇച്ചിരിച്ച മണ്ണ് സൈഡരിഞ്ഞ് കൊടുത്തൊരു വഴിയാവും. അത് നാളെ എല്ലാവർക്കും പ്രയോജനമാണ്. പക്ഷെ അത് ചെയ്യത്തില്ല. അങ്ങനെ അത് ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ ഈ ചള്ളക്കകത്തൂടൊന്നും പോകണ്ടായിരുന്നു. എല്ലാവർക്കും നമ്മുടെ അവിടോട്ട് വരുന്ന കാര്യം വരുമ്പോൾ എല്ലാവർക്കും ബുദ്ധിമുട്ട്, വഴിയില്ല. വോട്ടിൻ്റെ കാര്യത്തിനൊക്കെ വരുമ്പോൾ അയ്യോ ഈ ചള്ളക്കകത്തൂടാണോ നിങ്ങൾ പോകുന്നതെന്ന് പറയും. ഞങ്ങൾ ശരിയാക്കും, ഞങ്ങൾ ശരിയാക്കും. പിന്നെ അവരെ കാണണമെങ്കിൽ ഇതുപോലെ 5 വർഷം കഴിയണം. അവർ ഈ ബുദ്ധിമുട്ട് അറിയുന്നില്ല. പണ്ട് ഞങ്ങൾക്ക് വെട്ടമില്ലായിരുന്നപ്പം പിന്നെ വെട്ടമില്ല, അവർക്കൊക്കെ ലൈറ്റും വെട്ടങ്ങളും ഉണ്ട്. ആ വയലിലൊറ്റയ്ക്ക് വെട്ടമില്ലാതെ കിടന്നാൽ നമ്മുടെ അവസ്ഥ അവർക്കറിയില്ല. അപ്പോൾ ആ പറഞ്ഞ പോലെ തന്നെ അവരെല്ലാം റോഡിൽ നിന്ന് വണ്ടി അവരുടെ മുറ്റത്തോട്ട് കയറ്റാൻ സൗകര്യങ്ങളുമുണ്ട്, കാര്യങ്ങളുമുണ്ട്. അത് നമ്മളെപ്പോലെ ചള്ളക്കുഴിക്കകത്തോട്ട് നടന്ന് വഴിയില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് അവർക്കറിയില്ല. അറിഞ്ഞാലും അവരതിനെ അനുവദിക്കത്തുമില്ല. ഇതൊക്കെ ചാവുമ്പം കൊണ്ടുപോകുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തോ മനുഷ്യരാണെന്നറിഞ്ഞ്, ഇല്ലാത്തവനല്ലല്ലോ ഉള്ളവനല്ലേ. ഒരിച്ചിരി വഴിക്ക് കൊടുത്താൽ അത് അവർക്കും പ്രയോജനം നമുക്കും പ്രയോജനം. അത് കാരണം പിന്നെ ഞാനും ആ വഴിയുടെ പുറകിൽ ഇറങ്ങാത്തത് കൂട്ടുകാരെ. അല്ലായിരുന്നു ഞാൻ ആ വഴിയുടെ പുറകിൽ ഇറങ്ങിയേനെയായിരുന്നു. നമുക്ക് വണ്ടി വന്നില്ലെങ്കിലും നമുക്ക് നടന്ന് ചള്ളയ്ക്കകത്തൂടെ നടന്ന് പോകാതെ ആ ചള്ളയൊന്ന് മാറിക്കിട്ടാനുള്ളൊരു വഴി, ആ വരുമ്പോൾ ഒന്ന് കോരിയിടാനൊരു അനുമതി കിട്ടിയാൽ മതിയായിരുന്നു. അതുപോലും ഇല്ല. ഞാനായിട്ട് പിന്നെ മടിച്ച് നിൽക്കുന്ന കൂട്ടുകാർ. നമ്മളങ്ങനെ കഷ്ടപ്പെട്ടിട്ട്, ഞാൻ പറഞ്ഞല്ലോ കറണ്ടിൻ്റെ കാര്യത്തിനകത്ത് നമ്മൾ കേൾക്കാവുന്ന അപവാദങ്ങളെല്ലാം കേട്ടിച്ച് അതിൻ്റെ പൈസ വാങ്ങിച്ച് നാണമില്ലാതെ തിന്നതാ ആ വസ്തുവിൻ്റെ ഉടമസ്ഥരൊക്കെ. ഒരു പാവപ്പെട്ട ഒരുത്തിയോട് മത്സരിച്ച് നേടി കിട്ടുന്ന തിന്നുന്നതിനകത്തിലുള്ള നേട്ടം എന്തുമായിരിക്കും അവർക്ക്? ഒരു നേട്ടവും കിട്ടുന്നില്ല. എന്നാൽ അത് നമ്മുടെ കൂടെ നിന്ന് നമുക്ക് വേണമെന്ന് ചെയ്തു തരുമ്പോൾ അത് തന്നെ ഒരിതാണ്. ദൈവം തമ്പുരാൻ അതിലും കാണുന്നതാണ്. ഇത് നമ്മൾ പോയപ്പോൾ അവന്മാരെല്ലാവരും കൂടെ കൂടി അതിന് വേണം വേണ്ട കറണ്ട് കൊടുക്കരുതെന്നും പറഞ്ഞിട്ട് ചെയ്തേം വെച്ച് പിന്നെ അതിന് അയ്യോ ഞങ്ങളുടെ വസ്തുവിൻ്റെ മുറ്റത്താ പോസ്റ്റിരിക്കുന്നത്, അതിൻ്റെയും കൂടി ഇങ്ങ് പൈസ അതാ എന്നും പറഞ്ഞ് മേടിച്ച് തിന്നുന്ന അവനൊക്കെ എന്തോ നാണം കെട്ടവനാ നിൽക്കുന്നത്. ആലോചിച്ച് നോക്കൂ കൂട്ടുകാരെ. നമ്മുടെ വിഷമം കൊണ്ടാണ് പറയുന്നത്. നമ്മളിപ്പോഴത്തെ ഈ ഒരു സാഹചര്യമല്ലായിരുന്നു കൂട്ടുകാരെ ഞങ്ങൾക്ക്. അതുപോലെ കഷ്ടങ്ങളുള്ളൊരു കാലങ്ങളും സാഹചര്യങ്ങളും ഒക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് നമ്മളീ പറഞ്ഞു വന്നത്. ഈ ചള്ളയ്ക്കകത്തൂടെയൊക്കെ നമ്മൾ നടന്ന് വരുമ്പോഴൊക്കെ നമ്മളീ പറഞ്ഞു വന്നത്. എൻ്റെ അച്ഛൻ മരിച്ചപ്പോൾ ഞാൻ ആ കുളത്തിൻ്റെ അവിടെ വണ്ടി കൊണ്ടിട്ടിട്ട് ആംബുലൻസിൽ കൊണ്ടുവന്നിട്ട് സ്ട്രെച്ചറിൽ എൻ്റെ അച്ഛനെ ആൾക്കാർ എടുത്ത് വീട്ടിൽ കൊണ്ടുപോകുമായിരുന്നു. നമ്മുടെ വീട്ടുമുറ്റത്തോട്ടോ അല്ലെങ്കിൽ അടുത്ത് വരെ പോലും വണ്ടി ആ വെള്ളത്തിനകത്തൂടെ. അപ്പോൾ പിന്നെ ദഹിപ്പിക്കാൻ പറ്റത്തില്ല, കുഴിയെടുക്കാൻ നേരത്തെ വെള്ളം അത് പറ്റത്തില്ല. അപ്പോൾ ചോദിക്കും എന്തിനാണ് നിങ്ങളിവിടെ വാങ്ങിച്ചതെന്ന്. നമ്മൾ ഒത്തിരി അടുത്ത് വസ്തു തിരക്കി, ഒത്തിരി അടുത്ത് വസ്തു തിരക്കിയപ്പം ആരും നമുക്ക് വസ്തു തരത്തില്ല. നമ്മുടെ കയ്യിൽ അന്നേരം ഒന്നിച്ച് കൊടുക്കാനുള്ള പൈസയും ഇല്ലായിരുന്നു, കുറച്ച് പൈസയേ ഉള്ളായിരുന്നു. പിന്നെ നമുക്ക് പഞ്ചായത്തിൽ നിന്ന് അനുവദിച്ച് കിട്ടണം പൈസ. അപ്പോൾ പഞ്ചായത്തിൽ നമ്മൾ അനുവദിച്ച് പൈസ കിട്ടണമെങ്കിൽ നമ്മൾ ഈ വസ്തു എഴുതിയതിൻ്റെ പ്രമാണം കൊണ്ട് കാണിക്കണം. അപ്പോൾ പൈസ കൊടുക്കാതെ ആരെങ്കിലും പ്രമാണം നമുക്ക് തരുമോ, എഴുതി തരുമോ? അതും തരത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരു സാഹചര്യങ്ങൾ കൊണ്ട് ഞങ്ങൾ ഒത്തിരി അടുത്ത് വസ്തു തിരക്കി കിട്ടാഞ്ഞ് ലാസ്റ്റ് ഇത് ക്യാൻസലാകും പോകും എന്നൊക്കെ വന്നപ്പോഴാണ് നമ്മളീ വെള്ളക്കുഴിയാണേലും അങ്ങനെ വാങ്ങിച്ചത്. പക്ഷേ ഇപ്പോഴത്തെ സമയത്തായിരുന്നു ഞാനത് വാങ്ങിക്കത്തില്ലായിരുന്നു കൂട്ടുകാരെ. ഇപ്പം നമുക്കൊരുവിധം തിരിച്ച് നമ്മൾ ചിന്തിക്കുന്നുണ്ടല്ലോ. അന്ന് നമ്മൾ വെള്ളമോ വഴിയോ അല്ല നോക്കിയത്, കുഞ്ഞുങ്ങളെയും കൊണ്ട് കയറി കിടക്കാനൊരു കിടക്കാടം അതേ നോക്കിയുള്ളൂ. പറഞ്ഞ് പറഞ്ഞ് വരുമ്പോൾ കഥ അങ്ങ് റോഡിലെത്തി. Thank you, thank you. നീല നീല വേറെ കളറായല്ലോ.
അല്ല, ആറാന്നല്ലേ?
അല്ല, നീല കളറിന് പറഞ്ഞത്. വള്ളി ഊരിയല്ലേ?
മൊത്തം.
വള്ളി എനിക്ക് കറക്റ്റാ.
എവിടെയാണ് കൊണ്ടിട്ടിട്ട് വരുന്നത് പാല്?
എന്ത് നിന്റെ ചെരുപ്പ്?
ഞാൻ മെതടി മേടിച്ചു. തറയെ കൊണ്ടിട്ടിട്ട്.
അപ്പോൾ എൻ്റെ ചക്കിമോടെ അച്ഛൻ വാങ്ങിച്ചുകൊണ്ട് വന്ന ചെരുപ്പാണ്. അപ്പം അങ്ങനെ എനിക്ക് മോൻ ചെരുപ്പ് വാങ്ങിച്ചുകൊണ്ട് വന്ന കൂട്ടുകാരെ, കൊള്ളാമോ? കണ്ടാ?